നമസ്കാരം. വി ഡി സതീശന്റെ രണ്ട് ദിവസത്തെ വിദേശയാത്ര അടിമുടി ദുരൂഹമായി തുടരുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ വി ഡി സതീശൻ മുള്ളാൻ പോയാൽ അതുപോലും സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ദൈനംദിനം എന്തു ഏതും മ്യൂസിക് ഇട്ട് പ്രചരിപ്പിക്കുന്ന സതീശൻ അദ്ദേഹം രണ്ട് ദിവസം അടിയന്തരമായി അങ്ങ് ദുബായിക്ക് പോയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വന്നിട്ടും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അതിനെ സംബന്ധിച്ച് ഒരു ചിത്രമോ അതുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളോ പങ്കുവച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും? സ്വാഭാവികമായിട്ടൊരു പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതാണെങ്കിൽ ആ പരിപാടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാതെ അദ്ദേഹം ഒളിപ്പിച്ചത് എന്തായിരിക്കും? അതിന് പിന്നാലെ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചൊരു വാർത്ത കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ബദ്രു കൈതപ്പൊയിൽ എന്ന കേരളത്തിലെ യുവതികളെ ഗൾഫിലേക്ക് സെക്സ് റാക്കറ്റിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന വ്യക്തിയുമായിട്ടുള്ള ഫോട്ടോ പുറത്തു വന്നിരുന്നു. കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ സംബന്ധിച്ച് വലിയ സംശയങ്ങളുണ്ടായിരുന്നു. എവിടെ നിന്നാണ് ഈ ഫോട്ടോ? സതീശൻ തന്നെയാണ് ബദ്രു കൈതപ്പൊയിലിനൊപ്പം നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് സ്ഥിരീകരിക്കപ്പെട്ട ഫോട്ടോയാണ്. അതിനോടൊപ്പം തന്നെ അവിടെ വലിയ തോതിൽ ഇൻകാസിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇൻകാസിന്റെ പരിപാടിക്ക് പുറമെ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുത്ത സതീശന്റെ ഒരു ദൃശ്യം, ആര് അതേ ബദ്രുവായിട്ടുള്ള ഒരു ദൃശ്യം കൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ബദ്രു കൈതപ്പൊയിലിനെ പോലെ ഒരു സെക്സ് റാക്കറ്റ് കണ്ണിക്ക് എങ്ങനെയാണ് സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിലേക്ക് ഇത്രയും വലിയ ആക്സസ് കിട്ടുന്നു എന്നുള്ളൊരു ചോദ്യമില്ലേ? ഏതായാലും ആ ദൃശ്യം ഒന്ന് കണ്ടേ. ദേ നോക്കി, ഒരു സെക്സ് റാക്കറ്റ് മാഫിയക്കാരൻ സതീശനോട് എത്ര അടുത്ത ബന്ധമാണുള്ളത്. അടുത്തിരുന്ന്, അതും അവർ രണ്ടുപേരും മാത്രമുള്ള ഒരു സ്വകാര്യ ഇടത്ത് നിന്ന് അവർ വളരെ വിശാലമായ ചർച്ച നയിക്കുകയാണ്. ആര്? ഒരു പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു വ്യക്തിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ആ ബന്ധത്തെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾക്കും ഇതുവരെ ഒരു സംശയമുണ്ടാകാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ദുരൂഹ വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തിത്വങ്ങളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ചിരിക്കുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഷ്ട്രീയത്തിലെ സർവ്വസീമകളും ലംഘിച്ച് രാഷ്ട്രീയത്തെ തന്നെ മലിനമാക്കുന്ന രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. അതിനെ കേരളത്തിലെ മാധ്യമങ്ങൾ പൊതിഞ്ഞു പിടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, അത് കണ്ടിട്ടും വാർത്തയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അത് കണ്ടിട്ടും ചർച്ചയല്ലാതാകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്ന് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. എന്താണ് സതീശന് വേണ്ടി നടക്കുന്ന പെയ്ഡ് പ്രൊമോഷൻ എന്നും സതീശൻ എന്ന വ്യക്തിയെ ഇപ്പോഴത്തെ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സതീശനെ അവർ പലതരത്തിലും വെള്ളപൂശി വിടുന്നുണ്ട്. ആര്? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ് ഫാദർ ആയിട്ടുള്ള വ്യക്തി ആദ്യഘട്ടത്തിൽ സതീശൻ ഉറപ്പിച്ചു പറഞ്ഞു മാങ്ങാണ്ടി രാജിവെക്കണമെന്നുള്ള കാര്യം, രാജിയിൽ കുറഞ്ഞൊന്നും വേണ്ട എന്ന്. അതേ സതീശൻ പിറ്റെന്ന് രാജി വേണ്ട എന്ന് പറയുമ്പോൾ ആരെയാണ് മാധ്യമങ്ങൾ ഈ നാട്ടിൽ വെള്ള പൂശാൻ പരിശ്രമിക്കുന്നത്? ബദ്രു കൈതപ്പൊയിലിനെ മാങ്ങാണ്ടി അദ്ദേഹത്തിന്റെ ബിനാമിയായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗൾഫിൽ വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഊരാക്കുടുക്കിൽ സതീശനെ പെടുത്തിയോ എന്ന് സ്വാഭാവികമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഈ നാട്ടിൽ നിന്ന് ഇതേ ബദ്രു കൈതപ്പൊയിൽ എന്ന സെക്സ് റാക്കറ്റ് മാഫിയക്കാരൻ അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ പുറത്തേക്ക് വന്നതാണ്. ഒരു നിരാലംബയായിട്ടുള്ള സ്ത്രീ ഒരു ജോലി തേടി വിളിക്കുന്ന സന്ദർഭത്തിൽ ഗൾഫിൽ വന്ന് മുറിയെടുത്ത് എല്ലാ സൗകര്യവും ഞാൻ ചെയ്തു തരാം, നിങ്ങൾ നാട്ടിൽ പരിചയമുള്ള സ്ത്രീകളെയെല്ലാം അവരുടെ റാക്കറ്റിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്നാൽ ഇഷ്ടം പോലെ ദറംസ് കിട്ടുമെന്ന് പറഞ്ഞ ഓഡിയോ നമ്മൾ കേട്ടതാണ്. ആ വ്യക്തിയുമായിട്ട് ഈ തരത്തിൽ അദ്ദേഹം ഇടപെടൽ നടത്തുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ചർച്ചയാകേണ്ട വിഷയമല്ലേ? എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ആ വിഷയത്തിൽ കണ്ണടയ്ക്കുന്നു? ഗൾഫിലോ കേരളത്തിലോ ഇതുപോലെ എന്ത് തരം വൃത്തികേടും സതീശൻ കാണിച്ചാൽ വാർത്തയല്ലാതായി മാറുന്നത് എന്തുകൊണ്ടാണ്? സ്വാഭാവികമായിട്ട് ചർച്ചയാകണ്ടേ? രാഹുൽ മാങ്കാണ്ടിയും ഇതുപോലെ ഇവർ പൊതിഞ്ഞു പിടിച്ച് പൊതിഞ്ഞു പിടിച്ച് വളർത്തിയെടുത്ത വ്യക്തിയാണ്. മാധ്യമങ്ങളുടെയും ക്യാമറകളുടെയും മുന്നിലൂടെ മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്താതെ സതീശന്റെ പെട്ടിയെടുത്ത് നടന്ന വ്യക്തി ഇന്നിപ്പോ എന്താണ് സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന അവസ്ഥയെന്നറിയാം. ഇത്രയും വൃത്തികെട്ട, രാഷ്ട്രീയത്തിൽ വരാൻ പോലും യോഗ്യതയില്ലാത്ത, അടിമുടി സെക്ഷൽ പെർവേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തെ സൃഷ്ടിച്ചെടുത്ത അതേ മാധ്യമങ്ങൾ ഇന്നിപ്പോ സതീശന് ചെയ്തു കൊടുക്കുന്ന പ്രിവിലേജുകൾ വെച്ച് നോക്കുമ്പോൾ ഇമ്മാതിരി തോന്നിവാസങ്ങളും ഇമ്മാതിരി അവിശുദ്ധ കൂട്ടുകെട്ടുകളും സതീശൻ നടത്തിയാൽ പോലും വാർത്തയല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം പ്രസക്തമാവുകയാണ്. അവിടെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു സന്ദർശനം നടത്തിയിട്ട് സ്വന്തം സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പോലും അത് പങ്കുവയ്ക്കാതെ സതീശൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സതീശന്റെ ആ യാത്രയ്ക്കുള്ളിൽ പല ദുരൂഹതകളുമുണ്ട്. അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ ചർച്ചയാക്കാതെ ഒഴിവാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ സതീശന് ചില പ്രത്യേക സ്വകാര്യതകൾ ഇവർ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഏത് രീതിയിൽ നിങ്ങൾ കാണുമ്പോഴാണ് തിരിച്ചറിയേണ്ടത്? മുഖ്യമന്ത്രിയും കുടുംബവുമായിട്ട് തെരഞ്ഞെടുപ്പ് കാലത്തിന് ശേഷം അവർ ഒരു സ്വകാര്യ യാത്രയ്ക്ക് പോയി, അന്നൊരു വാർത്താക്കുറിപ്പ് പോലും ഇറക്കിയില്ല എന്ന തരത്തിൽ ഇവിടെ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ച അതേ മാധ്യമങ്ങൾ സതീശൻ പോയ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് അവർക്കൊരു പരാതിയുമില്ല, പരിഭവമില്ല. അവിടെ പോയിട്ടുള്ള ചില ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ, അതായത് ഈ സമൂഹത്തിലെ ഏറ്റവും വൃത്തികെട്ട ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു, അവരുമായിട്ട് അദ്ദേഹം സംഭാഷണം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും അത് ചർച്ചയോ വാർത്തയോ അല്ലാതെ പോകുന്നുണ്ടെങ്കിൽ അവിടെയാണ് മീഡിയ സതീശൻ പിമ്പെന്നെന്ന് മനസ്സിലാക്കേണ്ടതും കേരളത്തിൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാധ്യമങ്ങൾ നടത്തുന്ന ചില നെറുകെട്ട നാടകവും എന്താണെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്.